ഇനി ടൂറിസമാണോ വയനാടിൻ്റെ എക്സ്ട്രീം തിരിച്ചുവരവിൻ്റെ വഴി എന്ന് ചോദിച്ചാൽ രണ്ട് വാദമുണ്ട്, ആണെന്നും അല്ലെന്നുമുള്ള വാദമുണ്ട്. കാരണം വെക്കേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മൾ മാറി, ഇപ്പോൾ സ്റ്റേക്കേഷനായി. ഇപ്പോൾ ഒരു റിസോർട്ടിൽ നമ്മൾ വരുന്നു, അവിടെ റൂം എടുക്കുന്നു, അവിടെ താമസിക്കുന്നു, അവിടെ എൻജോയ് ചെയ്യുന്നു, നമ്മൾ തിരിച്ചു പോകുന്നു. അത് പ്രത്യേകിച്ച് വയനാട്ടുകാർക്ക് ഇത്രയും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ വയനാട്ടിൽ ടൂറിസം വല്ലാതെ വർദ്ധിച്ചതിൻ്റെ ഒരു ഭവിഷ്യത്തും നമുക്കുണ്ട്. കാരണം കൺസ്ട്രക്ഷൻ നടത്തി വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുകയും വലിയ റിസോർട്ടുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ടൂറിസം എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധന നടത്തേണ്ടതാണ്. നമ്മൾ സ്വയം പരിശോധിക്കുക. നമ്മൾ വലിയ റിസോർട്ടുകൾ കെട്ടി, വലിയ വലിയ ഹോം സ്റ്റേ, ഇപ്പോൾ 5 സ്റ്റാർ ഹോട്ടൽ വയനാട്ടിലുണ്ട്, 3 സ്റ്റാർ ഹോട്ടലുണ്ട്, 4 സ്റ്റാർ ഉണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്. ഇതെല്ലാം കെട്ടിയിട്ട് നമ്മൾ വലിയ ടൂറിസത്തെ ആകർഷിച്ചു. പക്ഷേ വയനാട്ടിലേക്ക് വരുന്ന ആളുകൾ ഒരിക്കലും ഇവിടെ താമസിക്കുന്നതിനേക്കാൾ ഉപരി അവർ വന്നത് വയനാടിൻ്റെ കാലാവസ്ഥ കാണാനും വയനാടിൻ്റെ ഒരു സംസ്കാരം കാണാനും ആയിരുന്നു. ഇതിന് രണ്ടിനെയും മാർക്കറ്റ് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല.